വൈകുന്നേരത്ത് അമ്മ വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വരിക്ക ചക്ക, മറ്റേ ചെമ്പരത്തി ചക്ക ഉണ്ടല്ലോ, അതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളറുണ്ട് പച്ചയായിട്ടിരിക്കുമ്പോൾ. ഇത് പഴുക്കുമ്പോൾ നല്ല ഓറഞ്ച് ഷെയ്ഡ്, ഒരു റെഡിഷ് കളറിൽ വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് ഈ ചെമ്പരത്തി ചക്ക പഴുത്തത് കഴിക്കാൻ വേണ്ടി. പച്ചക്കാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ചുളയ്ക്ക് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് വറുക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു ഇത് വറുത്താൽ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് വറുത്ത് വേണമെങ്കിൽ ഞാനെന്നാൽ വറുത്ത് തരാമെന്നും പറഞ്ഞിട്ട് അപ്പോഴ് തന്നെ കൈയോടെ അരിഞ്ഞെല്ലാം പറക്കി വറുത്ത് കോരി എടുക്കുകയാണ്. ഞാനിങ്ങനെ കൊതിയോടെ കാത്തിരിക്കുകയാണ്. കുറേ നാളായിട്ടോ നമ്മളിങ്ങനെ ഈ ചക്ക വറ്റിൽ കഴിച്ചിട്ടേ. ആദ്യത്തെ ട്രിപ്പ് കോരിയിട്ടപ്പം തന്നെ ഞാനതിൽ നിന്ന് 2-3 എടുത്ത് കഴിച്ചു. ആ ഒരു കഴിപ്പേ ഉണ്ടായുള്ളൂ. പിന്നീട് ഞാൻ കഴിച്ചില്ല. പിന്നെ എന്തോ എനിക്ക് കഴിക്കാൻ തോന്നിയതും ഇല്ല കേട്ടോ. അത് ഇന്നത്തെ ദിവസം മാത്രമാണ്, നാളെ ഒരു ദിവസം ഉണ്ടല്ലോ. ആ നാളത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ഞാനത് ഫുള്ള് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ചക്ക വറ്റിൽ. അങ്ങനെ ഇത് അമ്മ പൂരിയും പിന്നെ കിഴങ്ങ് കറി ഇന്ന് രാവിലത്തേത് ഉണ്ടായിരുന്നു, അതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മളെടുത്ത് എല്ലാം ഡപ്പയിലാക്കി അടച്ചു വെച്ചു തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കുഞ്ഞനും കൂടെ കൊണ്ട് കൊടുത്തു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു സംഭവം.